നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്ക് അടുത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല അടിപൊളി ആദായമുള്ളൊരു 8.25 ഏക്കർ സ്ഥലവും വീടുമാണ് കാണാൻ പോകുന്നത് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല ആദായമുള്ള സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയുണ്ട്. 110ഓളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും ഗ്രാമ്പുവും ഏലമൊക്കെ തന്നെയാണ്, കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ 50ഓളം ഗ്രാമ്പു ഈ സ്ഥലത്തുണ്ട് കേട്ടോ, കായ്ക്കുന്ന ഗ്രാമ്പുവാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. നിലവിൽ തൈച്ചെടിയും വലിയ ചെടിയും എല്ലാം കൂടെ കൂടി 4000-ഓളം ചുവട് ചെടി ഇതിലുണ്ട് കേട്ടോ. ഏലച്ചെടിയൊക്കെ നല്ല ചെടിയാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരുവൊന്നുമുള്ള സ്ഥലമല്ല. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം 750 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണിത്. ജാതിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് തെങ്ങാണുള്ളത് കേട്ടോ. നിലവിൽ 50ഓളം തെങ്ങുണ്ട് കേട്ടോ, കായ്ക്കുന്ന തെങ്ങാണ്.
അതുപോലെ തന്നെ നിരവധി പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. പ്ലാവ്, മാവ്, മറ്റ് പാഴ്മരങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ തണലിനായിട്ട്. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയുള്ള മേഖലയല്ല ഈ ഭാഗങ്ങളൊക്കെ. ആവറേജ് തണുപ്പുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങൾ. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ നല്ലൊരു വീടുമുണ്ട്. അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ ഒരു തൊഴുത്തുമുണ്ട് കേട്ടോ. ഏലത്തിൻ്റെയൊക്കെ പണിയൊക്കെ തീർത്ത് നന്നായിട്ട് ഒരുക്കിയിട്ടിരിക്കുന്നൊരു തോട്ടമാണ് കേട്ടോ ഇത്.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് റബ്ബറുണ്ട് കേട്ടോ. നിലവിൽ 400ഓളം ചുവട് റബ്ബർ ഇതിനകത്തുണ്ട്. മാർക്ക് ചെയ്യാൻ പാകത്തിനായ മരമാണുള്ളത് കേട്ടോ.
അത് പറയണ്ടെന്നാ പുള്ളി പറഞ്ഞത്.
അതുപോലെ തന്നെ നിലവിൽ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ തൊഴുത്തുണ്ട് കേട്ടോ. 40ഓളം പശുവിനെ നമുക്ക് വളർത്താൻ പറ്റുന്ന തൊഴുത്താണ്. അതുപോലെ ആടിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്ത് ഇതിലുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ്. വീട് ഓടുമേഞ്ഞ വീടാണ് കേട്ടോ. അതുപോലെ സ്വല്പം ഷീറ്റ് വിട്ടിട്ടുണ്ട്. അതുപോലെ നിലവിൽ 100ഓളം കവുങ്ങുകളുണ്ട് ഈ സ്ഥലത്ത്. ഫാമും ഫാം ടൂറിസമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡ് നമുക്ക് തോടുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്ക് വെള്ളം തികയുന്നതാണ്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 8 ഏക്കർ സ്ഥലമാണ് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 35 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് 2 കുളമുണ്ട് കേട്ടോ. ഡീസൽ മോട്ടറും ഉണ്ട്, അതുപോലെ തന്നെ കറണ്ടിൻ്റെ മോട്ടറും ഉണ്ട്. ഈ കാണുന്ന ഒരു കുളം. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന തോട് ഇതാണ് കേട്ടോ. ഈ വെള്ളം വറ്റാത്ത വെള്ളമാണ്.
കുറച്ച് മണ്ണിൻ്റെ കുറവുണ്ട് അല്ലേ? മണ്ണ് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇച്ചിരി മണ്ണ് കുറവുണ്ടെന്നാണ് ഇവിടുന്ന് കിളച്ച് ഇച്ചിരി മണ്ണിൻ്റെ കുറവുണ്ട്. കട്ട പിടിച്ച് നിൽക്കുക, കട്ട മറിയും ചിലപ്പോൾ. പുതിയ കാപ്പിയും പാഴായിട്ടൊന്നും കിടപ്പില്ല.
അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കാപ്പിയുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം 200 കിലോ ഉണക്ക കാപ്പി കിട്ടിയ പറമ്പാണ്. കുറച്ച് കാപ്പിയേ ഉള്ളൂ. ഉള്ളത് നല്ല കിടിലൻ ആദായം കേട്ടോ. ജാതിയൊക്കെ ആണെങ്കിലും എല്ലാ ജാതിയും നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങിയ ജാതിയാണ്. കവുങ്ങൊക്കെ ആണെങ്കിലും നന്നായിട്ട് കായ്ക്കുന്ന കവുങ്ങാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്.